നമസ്കാരം. സംസ്ഥാന സർക്കാർ മലയോര ജനതയെ വന്യമൃഗങ്ങളുടെ ഭക്ഷണമായിട്ടാണ് കാണുന്നത് എന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ വിമർശനം. ആക്രമിക്കാൻ വരുന്ന കടുവയോടും പുലിയോടും പറഞ്ഞാലാണ് സർക്കാരിനോട് പറയുന്നതിനേക്കാൾ ഫലം കിട്ടുക എന്നും ആർച്ച് ബിഷപ്പ് പരിഹസിച്ചു. സംസ്ഥാനത്ത് 924 പേർ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദി സംസ്ഥാന സർക്കാരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കോടികൾ അനുവദിച്ചിട്ടും ഒരാളെപ്പോലും രക്ഷിച്ച ചരിത്രം വനംവകുപ്പിനില്ല. കർഷകരുടെ അടുക്കളയിൽ കയറി ഉടുമ്പിനെ കറി വെച്ചിട്ടുണ്ടോ എന്നാണ് വനം വകുപ്പ് പരിശോധിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് നടന്ന കത്തോലിക്ക കോൺഗ്രസ് സംസ്ഥാന സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ഉത്തരേന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ മതത്തിലേക്ക് ആരെങ്കിലും പരിവർത്തനം നടത്തിയാൽ മതാധ്യക്ഷന്മാരെ തുറങ്കിലടക്കുകയാണ് എന്നും ഇതിന് കോടതികളും സംരക്ഷണം നൽകുന്നുവെന്നും തലശ്ശേരി രൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് ഒരു സമുദായത്തിനു വേണ്ടി സംസാരിച്ച സംഘടനയല്ല. സംഘടന നയിച്ച സമരങ്ങൾ ഒരു സമുദായത്തിനു വേണ്ടി മാത്രവുമായിരുന്നില്ല. ഭരണഘടന നൽകുന്ന അവകാശം പോലും നിഷേധിക്കുന്ന കോടതി വിധികൾ സമുദായത്തിനെതിരായി വരുന്നു. ഒരു ദളിതൻ ക്രിസ്ത്യാനിയായാൽ ആ കാരണത്താൽ അവകാശങ്ങൾ നിഷേധിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അതൊരു മതത്തിന്റെ പേരിലുള്ള നിഷേധമാണ്. JB Koshy commission ഇനിയും നടപ്പാക്കിയിട്ടില്ല. സർക്കാർ ഇപ്പോഴും അതിൽ അടയിരിക്കുകയാണ്. പാലോളി മുഹമ്മദ് കുട്ടി കമ്മീഷൻ റിപ്പോർട്ടിൽ 21 ദിവസത്തിനുള്ളിൽ നടപടിയെടുത്തുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇടത് സർക്കാർ വന്ന 9 വർഷത്തിനുള്ളിൽ 1008 മനുഷ്യജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത് എന്നും അദ്ദേഹം പറഞ്ഞു. മലയോര ജനതയെ കാണുന്നത് വന്യമൃഗങ്ങളുടെ ഭക്ഷണമായിട്ടാണ്. സർക്കാരിനോട് പറയുന്നതിനേക്കാൾ ഫലം കിട്ടുക ആക്രമിക്കാൻ വരുന്ന കടുവയോടും പുലിയോടും പറഞ്ഞാലാണ് എന്നും അദ്ദേഹം പരിഹസിച്ചു. വനം വകുപ്പിനെയും അദ്ദേഹം രൂക്ഷമായി തന്നെയാണ് വിമർശിച്ചത്. കോടികൾ അനുവദിച്ചിട്ടും ഒരാളെപ്പോലും രക്ഷിച്ച ചരിത്രം വനം വകുപ്പിന് ഇന്ന് വരെയില്ല. വനം വകുപ്പ് ചെയ്യുന്നത് കർഷകരുടെ അടുക്കളയിൽ കയറി ഉടുമ്പിനെ കറി വെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കലാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മലയോര കർഷകരെ ഇല്ലായ്മ ചെയ്യാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. തീക്കൊള്ളി കൊണ്ട് തല ചൊറിയാൻ വനം വകുപ്പ് ശ്രമിക്കരുത് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ജോബ് പോർട്ടൽ പീറ്റർ കൊച്ചുപുരയ്ക്കലും ഇക്കോ ഷോപ്പ് ജോസഫ് പാംപ്ലാനിയും ഉദ്ഘാടനം ചെയ്തു. Cherian Anjiliman, Philip Kaviyil, Jacob Manathodath, advocate Bobby Bastin, Treesa Liz Sebastian, Michael Vettikattu, advocate Parayanilam VV Augustine, MM Jacob Mundakkal, Arun Kalamattathil, David Edakkalathur, Joseph Mathew Parekkattu, Sunny Mathew Nedumpuram, Beena Thakarappallil, Abhishek Punnanthadathil, advocate Tony Punchakkunnel, Thomas Antony എന്നിവരും സംസാരിച്ചു.